സയ്യിദ് അഹ്മദുൽ കബീറു യാ റിഫായി.
ഒത്തൊരുമയോടെ വളരെ മനോഹരമായി കളിച്ചൊരു അറബനമുട്ടാണ്, HS വിഭാഗത്തിലെ ഒരു അറബനമുട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. മാഷും പിള്ളേരും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. മാഷിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നിസാർ കാപ്പാട്.
എത്ര നാളെടുത്തിട്ടാണ് ഇവർ ഇത്രയും സിംഗിള് എത്തിച്ചത്?
ഇവർ ഏകദേശം ഒരു 6 മാസത്തിലധികമായിട്ട് വളരെ കഠിനമായിട്ടുള്ള പ്രാക്ടീസ് ഉണ്ട്. ഇവരുടെ അക്കാഡമിക് കാര്യങ്ങളൊക്കെ ഭംഗം വരാത്ത രീതിയിൽ ഇവർക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഒഴിവ് സമയങ്ങളിൽ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ ഒരു പ്രാക്ടീസിന് അവർ സമയം കണ്ടെത്തുന്നത്. അത് വളരെ നല്ല രീതിയിലുള്ള എഫേർട്ട്. ഇതിപ്പോൾ രാത്രി ആയാലും ഇനി അതല്ല വൈകിയ വേളകൾ പലപ്പോഴും ഇവർ ഇരുന്നിട്ട് ഡെയിലി ഈ ഒരു സംഭവം പ്രാക്ടീസ് ചെയ്തിട്ട് നേടിയെടുത്തിട്ടുള്ള ഒരു സംഭവം തന്നെ.
എങ്ങനെയാണ്, സ്വയം താല്പര്യം പ്രകടിപ്പിച്ചാണ് ഇവർ ഗ്രൂപ്പിൽ ചേർന്നത് അതോ?
തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സ്കൂളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളമായിട്ട് ഈ കലാരൂപം നിലനിൽക്കും. ഞാൻ പഠിച്ചതും ഞാൻ ഈ ഐറ്റം കൂടുതലായിട്ട് സ്വായത്തമാക്കിയതും അവിടുന്ന് എൻ്റെ ഗുരുനാഥൻ ഇല്യാസ് കാപ്പാടിൽ നിന്നും അതേപോലെ തന്നെ ദഫ്മുട്ടാചാര്യൻ കോയ കാപ്പാടിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അത് ഇതേ സ്കൂളിൽ നിന്നായിരുന്നു. കാലങ്ങൾക്ക് ശേഷം ആ ഒരു സ്കൂളിലെ കലാധ്യാപകനായിട്ട് മാറാനും ഏകദേശം 18 വർഷങ്ങളോളമായി ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ആദ്യകാലം മുതലേ ഇവരെടുക്കുന്നുണ്ട്. അപ്പം അവിടെ യഥാർത്ഥത്തിൽ ദഫ്മുട്ടും അറബനമുട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഗ്ലാമർ ഐറ്റമാണ്. നമ്മൾ സെലക്ഷന് വിളിച്ചു കഴിഞ്ഞാൽ വളരെയധികം കുട്ടികൾ നമ്മൾ വേർത്ത് പോകും. അത്ര 10 കുട്ടികളെ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല ആളുകളാണ് ഇവർ.